Welcome to Garam Masala, the magic spices of cooking. Passion fruit juice. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ 6 പഴുത്ത പാഷൻ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തുള്ള സീഡ്സിനെയെല്ലാം നമുക്കൊരു ജ്യൂസറിലോട്ട് എടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിനെ ഒരുപാട് അരച്ചെടുക്കരുത്. ഇതിൻ്റെ സീഡ്സ് ഒന്നും അരഞ്ഞു പോകരുത്. ചെറുതായി 1-2 പ്രാവശ്യം ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പ് മുതൽ 1 കപ്പ് വരെ പഞ്ചസാര ചേർക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഐസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. പാഷൻ ഫ്രൂട്ടിൻ്റെ പുളിക്കനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്ററോളം വെള്ളം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. ഈ ജ്യൂസിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ easy and delicious passion fruit juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.